അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹി വഹദ, അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ കുൻത തത്ലൂ മിൻ ഖബ്ലിഹി മിൻ കിതാബിൻ വലാ തഖുത്തുഹു ബിയമീനിക ولا تخطه بيمينك إذا لارتاب المبطلون بل هو آيات بينات في صدور الذين أوتوا العلم وما يجحد بآياتنا إلا الظالمون. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നോമ്പും നമ്മുടെ എല്ലാ ആരാധനകളും നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. നോമ്പുകാരൻ്റെ പ്രാർത്ഥന അള്ളാഹുവിൻ്റെ അരികിലേറെ ശ്രേഷ്ഠമായ വിശിഷ്ടമായ ദുആയായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയത്. നിരന്തരമായി റബ്ബിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കട്ടെ. സൂറ അങ്കബൂത്തിലെ നാൽപ്പത്തി എട്ടാമത്തെ ഒരായത്താണ് ആമുഖമായി ഞാൻ ഓതി കേൾപ്പിച്ചത്. നമ്മളൊക്കെ പല ആവർത്തി ഓതിപ്പോയ വിശുദ്ധ ഖുർആനിൻ്റെ വാചകം. അള്ളാഹു പറയുന്നു, വമാ കുൻത തത്ലൂ മിൻ ഖബ്ലിഹി മിൻ കിതാബിൻ വലാ തഖുത്തുഹു ബിയമീനിക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനോടാ പറയുന്നത്, റസൂലേ, അങ്ങ് ഇതിനു മുമ്പ് വേറെ ഒരു ഗ്രന്ഥവും വായിച്ചിരുന്നവനല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കുന്നതിന് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വേദഗ്രന്ഥവും വായിച്ചിട്ടില്ല. ദാവൂദ് നബിയുടെ സബൂർ വായിച്ചിട്ടില്ല, ഈസാ നബിയുടെ ഇഞ്ചീൽ വായിച്ചിട്ടില്ല. എന്തിലേറെ ഏറെ ബലിഷ്ഠമായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അവതീർണമായ തൗറാത്തും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വായിച്ചിട്ടില്ല. റബ്ബിന്റെ സംസാരം നോക്കി, വലാ തഖുത്തുഹു ബിയമീനിക്, വായിക്ക പോയിട്ട് ഒരു ഹത്ത് പോലും, ഒരു വരി പോലും എഴുതാൻ, അവിടുത്തെ കരം കൊണ്ട് എഴുതാൻ നബിയെ നിങ്ങൾക്ക് കഴിഞ്ഞിരുന്നില്ല, പ്രാപ്തനായിരുന്നില്ല. എഴുതാനും അറിയില്ല, വായിക്കാനും അറിയാത്ത നിരക്ഷരനായ, ഒന്നും അറിയാത്തവനായിരുന്നല്ലോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് റബ്ബ് ആ ആയത്ത് അവസാനിപ്പിച്ചതാണ് വിശുദ്ധ ഖുർആനിന്റെ ഇഅ്ജാസിനെ സൂചിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിന്റെ അമാനുഷികതയെ, ദൈവികതയെ സൂചിപ്പിക്ക സൂചിപ്പിച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തിന്റെ തെളിവിനെ അവതരിപ്പിച്ചിട്ടാണ് അള്ളാഹു ആ ആയത്തിന് വിരാമം കുറിച്ചത്. റബ്ബ് പറയുന്നു, ഇദൻ ലർതാബൽ മുബ്തിലൂൻ. നബി എങ്ങാനും എഴുതാനും വായിക്കാനും അറിയുന്നവനായിരുന്നെങ്കിൽ ഈ വിശുദ്ധ ഖുർആനിനെതിരെ പടപൊരുതുന്ന, ഈ വിശുദ്ധ ഖുർആനെയും നബിയെയും കളമാക്കുന്ന ബാത്തിലിന്റെ ആളുകൾക്ക് ഒരു സംശയത്തിന് ഇടവരുമായിരുന്നു. അവരെ മനസ്സിലിങ്ങനെ തോന്നുക, ആ നബി ഇപ്പോൾ വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ ഇത് തൗറാത്തിൽ നിന്ന് കോപ്പിയടിച്ചതാണ് എന്ന് അവർക്ക് പറയാമായിരുന്നു. വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ ഇഞ്ചിയിലിൽ നിന്ന് നബി കട്ടെടുത്തു കൊണ്ടുവന്ന്, അല്ലെങ്കിൽ അവരറിയാതെ എഴുതി കൊണ്ടുവന്ന് നബി പഠിപ്പിച്ച കാര്യങ്ങളാണെന്ന് പറയാമായിരുന്നു. ഇത് ദാവൂദിന് അവതരിപ്പിക്കപ്പെട്ട സബൂറിലെ വരികളാണെന്ന് പറഞ്ഞ് അവർക്ക് സംശയങ്ങൾ ഉളവാക്കാമായിരുന്നു. എഴുതാനും വായിക്കാനും അറിയാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മേൽ അള്ളാഹു വേദഗ്രന്ഥം അവതരിപ്പിച്ചുവെങ്കിൽ അത് വിശുദ്ധ ഖുർആനിന്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ഫളിനെ സൂചിപ്പിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തിനെയും സൂചിപ്പിക്കുന്നു. നബിക്ക് എഴുതാനും അറിയില്ല, വായിക്കാനും അറിയില്ല, അറിഞ്ഞിരുന്നെങ്കിൽ അവർക്ക് സംശയം പ്രകടിപ്പിക്കുക പോലും ചെയ്യാമായിരുന്നുവെന്ന് അള്ളാഹു പറഞ്ഞതിന്റെ പൊരുളതാണ്. പ്രിയപ്പെട്ടവരെ, ലോകത്ത് ഇസ്ലാമിനെ വിമർശിക്കുന്ന ഒരുപാട് ആളുകളെ കാണാം. ഇസ്ലാമോഫോബിയ അല്ലെ, ഓരോ വർഷവും അതിങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. പലരും ഇസ്ലാമിക അധ്യാപനങ്ങളിൽ സംശയങ്ങൾ ഉളവാക്കി, ശുബ്ഹാത്തുകൾ, അവ്യക്തതകൾ ഉണ്ടാക്കി, മുസ്ലിമീങ്ങളെപ്പോലും ഇസ്ലാമിൽ നിന്ന് തെറ്റിച്ച് കളയുന്ന ഒരുപാട് സംഘങ്ങളെ ഇന്ന് ലോകത്ത് കാണാനാകും അല്ലെ. മുസ്ലിം എന്ന ഇസ്ലാമിന്റെ കുപ്പായം അഴിച്ചു വെക്കാൻ പലർക്കും മടിയില്ല. നേരം വെളുത്ത നേരം വെളുക്കുന്നവൻ മുസ്ലിമായവനാണ്. നേരം വെളുത്തപ്പോൾ മുസ്ലിമായവൻ വൈകുന്നേരമാവുമ്പോഴേക്കും കാഫിറാവുന്ന ഒരുപാട് വലിയ പരീക്ഷണങ്ങൾ, നമ്മുടെ വിശ്വാസത്തെ കാർന്നു തിന്നുന്ന ജീർണതകൾ ഇന്ന് ലോകത്ത് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്ര ആൾക്കാരാണ് യുക്തിവാദികളായി മാറുന്നത്? എത്ര ആളുകളാണ് യുക്തിവാദത്തിലേക്കും മറ്റ് അല്ലെ ഇസ്ലാമിനെ കുറ്റം പറയുന്ന, വിശുദ്ധ ഖുർആന്റെ ആയത്തുകളിൽ സന്ദേഹമിളക്കി വിടുന്ന ചില ആയത്തുകൾ ഇങ്ങനെ ഓതിയിട്ട് ഇങ്ങനെ കണ്ടാവോ എന്ന് തോന്നിപ്പോകുമാറ് മുസ്ലിം സമൂഹത്തിന്റെ ഇടങ്ങളിൽ, മുസ്ലിം സമൂഹത്തിന്റെ ഹൃദയങ്ങളിൽ ഇത്തരത്തിലുള്ള ദുഷിച്ച ചിന്തകളെ സന്നിവേശിപ്പിക്കുന്ന എത്ര ആളുകളെ ലോകത്ത് കാണാം. അവിടെ ഇസ്ലാമിന്റെ ഫളൽ എന്താണെന്ന് ബോധ്യപ്പെടുത്താനും ഇസ്ലാമികമായി അള്ളാഹു അവതരിപ്പിച്ച അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ അത് കറകളഞ്ഞതാണ്, അത് കിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്നതാണ്, അതിലൊരു വള്ളിക്കോ പുള്ളിക്കോ വ്യത്യാസമില്ല, അതിലൊരു സംശയത്തിനും ഇടവില്ല. അള്ളാഹു പ്രതിപാദിച്ചത് മുഴുവൻ ഹക്കാണ്. അത് അനന്തരാവകാശത്തെ സംബന്ധിച്ച് റബ്ബ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് റബ്ബിന്റെ തീരുമാനമാണ്.
അന്ത്യനാളിനെ സംബന്ധിച്ച് അള്ളാഹു പരാമർശിക്കുന്നുണ്ടെങ്കിൽ, സ്വർഗത്തെയും നരകത്തെയും സംബന്ധിച്ച് അള്ളാഹു പറയുന്നുണ്ടെങ്കിൽ, അത് നമ്മുടെ ബുദ്ധി കൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തതാണെങ്കിൽ പോലും നമ്മൾ വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് അള്ളാഹുവിന്റെ കലാമാണ് എന്നുള്ള ആ ഒരു കൃത്യമായ വിശ്വാസം കൊണ്ടാണ്, ഈമാൻ കൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിലനിർത്തി തരട്ടെ. മരണം വരെ മുസ്ലിമായി ജീവിക്കാനും ഇസ്ലാമിക അധ്യാപനങ്ങളുടെ ഫളിൽ മനസ്സിലാക്കാനും അങ്ങനെ ഇസ്ലാമിന്റെ ഇസ്സത്ത് ലോകത്ത് പ്രകടിപ്പിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. വിശുദ്ധ ഖുർആനിൽ നമ്മൾ ഓതി പോകാറുള്ള ഒരായത്തില്ലേ, റബ്ബ് പറയുന്നു, ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂ ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുളിഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അതേപോലെ ഒരായത്തും കൂടി ഉണ്ട് അതേ രൂപത്തിൽ, എന്നാൽ ചെറിയ മാറ്റം വരുത്തി വേറൊരായത്തും അള്ളാഹു അവതരിപ്പിച്ചു. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുളിഹിറഹു അലദ്ദീനി കുല്ലിഹി വകഫാ ബില്ലാഹി ഷഹീദാ. എന്താ ഈ ആയത്തിന്റെ അർത്ഥം? അള്ളാഹുവാണ് റസൂലിനെ പറഞ്ഞയച്ചവൻ. muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറ്റവും വലിയ മാർഗദർശിയായി വിശുദ്ധ ഖുർആനുമായി അവതരിപ്പിച്ചവൻ അള്ളാഹുവാൻ. എന്തിനു വേണ്ടി? എന്തിനാ അവതരിപ്പിച്ചത്? ലിയുളിഹിറഹു അലദ്ദീനി കുല്ലിഹി, എല്ലാ മതത്തിന്റെ മുകളിലും ഈ ദീൻ അതിജയിക്കാൻ വേണ്ടി. നമ്മുടെ നമ്മുടെ ദീനിനെ അങ്ങനെ പ്രകടിപ്പിക്കണം. നമ്മുടെ മതചിഹ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കാണിച്ചു കൊടുക്കണം മുസ്ലിമീങ്ങൾ. പക്ഷെ മുസ്ലിങ്ങൾക്ക് മടിയാണ്. ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്കിടയിൽ എന്താ, ആൾക്കാർ കുറച്ചിലായി കാണോ എന്നുള്ള പേടിയിൽ പലരും നമ്മുടെ ഇസ്ലാമിക ചിഹ്നങ്ങളെ മൂടി വെക്കുന്നവരാ. പാടില്ല. ഇസ്ലാമിന്റെ ഇസ്സത്തിനെ ലോകത്തിന് കാണിച്ചു കൊടുക്കണം. മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു നൽകിയ എല്ലാവിധ ആദരവിനെയും ലോകത്തിന് പ്രകടമാക്കി കൊടുക്കണം. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ്. കാരണം ഇത് സന്മാർഗമാണ്, അള്ളാഹു അവതരിപ്പിച്ച ഏറ്റവും നല്ല ഹക്കെന്ന ദീനാണ്. ലിയുളിഹിറഹു അലദ്ദീനി കുല്ലിഹി, എല്ലാ മതങ്ങളുടെ മുകളിലും ഇത് നമ്മുടെ മതമാണെന്ന ആ ഒരു അതിജയം, ആ അതിജയം കാണിക്കാൻ വേണ്ടിയാണ്. വകഫാ ബില്ലാഹി ഷഹീദ. ഒരായത്ത് അള്ളാഹു അവസാനിപ്പിച്ചത് അങ്ങനെ, ഇതിനൊക്കെ റബ്ബ് സാക്ഷിയാണ്, ഇതിനൊക്കെ റബ്ബ് മതി സാക്ഷി. വേറുള്ളടത്ത് അള്ളാഹ് പറഞ്ഞത് വലൗ കരിഹൽ കാഫിറൂൻ വലൗ കരിഹൽ മുശ്രിക്കൂൻ. കാഫിറുകളും മുശ്രിക്കുകളും എത്ര വെറുത്താലും, അവർക്ക് എത്ര ഇസ്ലാമോഫോബിയയുടെ അങ്ങേയറ്റം അവർ പ്രകടിപ്പിച്ചാലും ഇസ്ലാമിന്റെ എല്ലാവിധ ചിഹ്നങ്ങളെയും പ്രകടിപ്പിക്കുവാൻ മുസ്ലിം ബാധ്യസ്ഥനാണ് എന്നാൻ. മറ്റു മതങ്ങളോടുള്ള നമ്മുടെ ഭിന്നതകളെ നമ്മൾ പ്രകടിപ്പിക്കണം. മറ്റു മതങ്ങളോടുള്ള ഭിന്നത എന്ന് പറഞ്ഞാൽ ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, റബ്ബിന്റെ അരികിൽ ഒറ്റ ദീനേ ഉള്ളൂ, അത് ഇസ്ലാമാണ്. റബ്ബ് സ്വീകരിക്കുന്ന മതം ഇസ്ലാമാണ്. പക്ഷെ മുസ്ലിമീങ്ങൾക്ക് ഇസ്ലാമിന്റെ ഫളിലറിയില്ല, മുസ്ലിമീങ്ങൾ ഇസ്ലാമിന്റെ ഫളിനെ ഉൾക്കൊള്ളുന്നില്ല. വാപ്പ അഹമ്മദെന്നും muhammad എന്നും അബ്ദുള്ള എന്നും പേര് വിളിച്ചപ്പോ അഞ്ചു നേരം ബാങ്ക് കേൾക്കുമ്പോ പള്ളിയിൽ പോയി നമസ്കരിക്കുന്നു. പക്ഷേ ഇസ്ലാമിന്റെ ഫളില് മനസ്സിലാക്കാൻ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളെ പഠിക്കാൻ അവന്റെ ആയുസ് അവൻ ചെലവഴിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി ഇസ്ലാമിന്റെ ഫളില് തിരിച്ചറിയുന്നില്ല. അതുകൊണ്ടാണ് എന്ത് ചെയ്തത്, ചില ആൾക്കാർ എന്തെങ്കിലും സംശയം പറയുമ്പോ ദീനിന്നാണ്ട് പോണത്. എത്ര ആൾക്കാരാ, എത്ര ചെറുപ്പക്കാരാണ് ദീനിനെ ഉപേക്ഷിക്കുന്നത്. പലരെയും നമുക്കറിയാം. സോഷ്യൽ മീഡിയ അങ്ങനെ എടുത്തു നോക്കി, പല മുസ്ലിം മക്കളും, പ്രത്യേകിച്ച് ഇന്നത്തെ കൗമാരക്കാര്, യുവതി യുവാക്കള് യുവതി യുവാക്കള് ഇസ്ലാം എന്താണെന്ന് തിരിച്ചറിയാത്തത് കൊണ്ട്, ഖുർആനും ഹദീസും കൃത്യമായി പഠിക്കാത്തത് കൊണ്ട് ഇതിനെ ഒരു രണ്ടാം കടയായി, അതല്ലെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ട് ദീനി എന്നുള്ള അവസ്ഥയിലേക്കാണ് തൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ദീനിനെ മുറിക്കുന്നവരെ കാണാം. അങ്ങനല്ലല്ലോ, ദീനിനനുസരിച്ച് നമ്മളെ മുറിക്കല്ല വേണ്ടത്, ദീനിനനുസരിച്ച് നമ്മളാണ് ജീവിക്കേണ്ടത്. പക്ഷേ നമ്മുടെ ജീവിതത്തിനനുസരിച്ച് ദീനിനെ ആപ്റ്റ് ചെയ്യുന്ന, ഇസ്ലാമിനെ വിശദീകരിക്കുന്ന, ഇസ്ലാമിനെ പറയുന്ന, ഇസ്ലാമിക അധ്യാപനങ്ങൾ എടുത്തു പറയുന്ന അതല്ല. നേരെ മറിച്ച് എല്ലാ നിലക്കും കുൽ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. നബിയെ പ്രഖ്യാപിക്കണം, എൻ്റെ നമസ്കാരം, ആരാധനകൾ മുഴുവൻ പെട്ടു. വനുസുക്കി വമഹിയായ വമമാതി, എൻ്റെ ബലികർമ്മങ്ങളും എൻ്റെ ജീവിതവും എൻ്റെ മരണവും എൻ്റെ ഓരോ നിമിഷവും ലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനാണെന്ന് പ്രഖ്യാപിക്കാൻ കഴിയണം. വജ്ജഹതു വജിയ ലില്ലദി ഫതറ സമാവാതി ഹനീഫ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. പ്രഖ്യാപനങ്ങൾ അതിങ്ങനെ നാവ് കൊണ്ട് ഇങ്ങനെ പ്രഖ്യാപിച്ചാൽ അതിങ്ങനെ ജീവിതത്തിൽ എടുത്ത് കാണിക്കാനും കഴിയണം. പ്രത്യേകിച്ച് ജൂതന്മാരോടും ക്രിസ്ത്യാനികളോടും റസൂലുള്ള ചിലക്ക റസൂലുള്ള പലപ്പോഴും പറയാറുണ്ട്, അവരിൽ നിന്ന് നിങ്ങൾ ഭിന്നരാവണമെന്ന്. ക്രൈസ്തവരിൽ നിന്ന്, ജൂതരിൽ നിന്ന് നിങ്ങൾ ഭിന്നരാവണം. ആ ഭിന്നത കാണിച്ചു കൊടുക്കാനും റസൂലുള്ള പറയും. എന്തിനാണത്? ഇസ്ലാമിന്റെ ഇസ്സത്തിനെ ജനങ്ങൾ, മുസ്ലിമീങ്ങൾ ഉൾക്കൊള്ളാനാണ്. ഒരിക്കൽ റസൂലുള്ള ഉപ ഉപമ നടത്തിയത് അങ്ങനെയാണ്, ലതത്തബിഅന്ന സനന മൻ കാന ഖബ്ലക്കും ശിബ്റൻ ബിശിബിരിൻ വദിറാഅൻ ബിദിറാ. മുസ്ലിം സമൂഹത്തിലെ ഇസ്ലാമിന്റെ ഫളില് തിരിച്ചറിയാത്ത, ഇസ്ലാമിന്റെ ശ്രേഷ്ഠതയെയും ഇസ്ലാമിന്റെ സൗന്ദര്യത്തെയും കൃത്യമായി ഉൾക്കൊള്ളാത്ത ചില കാനേശുമാരി മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് റബ്ബ് പറ റസൂലുള്ള പറയൻ, ലതത്തബിഅന്ന സനന മൻ കാന ഖബ്ലക്കും, പൂർവികന്മാരായ ചില സമൂഹത്തിന്റെ പാത നിങ്ങളിങ്ങനെ പിന്തുടരും, നിങ്ങളിങ്ങനെ പിന്തുടരുക തന്നെ ചെയ്യും. ശിബറം ബിശിബിരിൻ, റസൂലുള്ള പറഞ്ഞു ചാണിനു ചാണാഴി ഓ മുഴത്തിനു മുഴമായി അല്ലേ. വദിറാഅം ബിദിറ, മുഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൈമുട്ടിന്റെ ഈ അറ്റം മുതൽ നടുവിരലിന്റെ അറ്റം വരെയുള്ളതിനെ മുഴം എന്ന് പറയാ. ശിബിർ എന്ന് പറഞ്ഞാൽ ഈ ഒരു തള്ളവിരലിന്റെ അറ്റം മുതൽ ചെറുവിരലിന്റെ അറ്റം വരെ ശിബിർ, ഈ ഇത് ചാണ്, മറ്റേത് മുഴം അല്ലേ. ചാണിന് ചാണായും മുഴത്തിനു മുഴ, അഥവാ ഒരേപോലെ അവരെ അവന് അനുധാവനം ചെയ്യാൻ, അവരെ പിൻപറ്റാൻ മുസ്ലിം സമൂഹത്തെ മുസ്ലിം സമൂഹം ബമ്പൽ കൊള്ളുമെന്നാണ്. ശരിയല്ലേ? എത്ര ആഘോഷങ്ങൾ നമ്മളെ നാട്ടിലെടുത്ത് നോക്കി, മുസ്ലിം സമൂഹത്തിലേക്ക് കടന്നു വന്ന് എത്ര ആഘോഷങ്ങൾ നമുക്ക് കാണാം.
ക്രൈസ്തവന്റെ, മറ്റു അമുസ്ലിമിന്റെ, ജൂതന്റെ ഒക്കെ വിശ്വാസങ്ങളെയും ആശയങ്ങളെയും ആദർശങ്ങളെയും ആഘോഷങ്ങളെയും പേറുന്നവരാൻ ഇന്ന് മുസ്ലിം സമൂഹത്തിലെ മക്കള്. ഓരോന്നും ഓരോ ആഘോഷത്തിന്റെയും പിന്നിൽ അങ്ങനെയാണ്. പറഞ്ഞു കൊടുക്കുമ്പോ പറയും, നിങ്ങൾ വലിയ പുതിയ നിങ്ങൾ വലിയ പുതിയ ആദർശം പഠിപ്പിക്കുന്നവർ അല്ലെ, സമൂഹ എന്താ ലോകത്തിനനുസരിച്ച്, ലോകത്തിന്റെ പോക്കനുസരിച്ച്, കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താത്തവർ എന്നൊക്കെ പറഞ്ഞ് പ്രാകൃതരായി, അല്ലെങ്കിൽ മറ്റുള്ള പഴമക്കാരായി, പഴഞ്ചന്മാരായി മുദ്ര കുത്തുന്ന തലത്തിലേക്ക് ആളുകളെ കൊണ്ടുവരുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇസ്ലാമിന്റെ ഫദ്ല് തിരിച്ചറിയാത്തവരെ റസൂലുള്ള വർഷങ്ങൾക്ക് മുമ്പ് വിമർശിക്കാൻ, ഞാനല്ല വിമർശിച്ചത്, അള്ളാന്റെ റസൂലാൻ. ചാണിന് ചാണായും മുഴത്തിന് മുഴമായും പിൻപറ്റുന്ന ആളുകൾ ഉണ്ടാകുമെന്നാണ് മുസ്ലിം സമൂഹത്തിൽ. റസൂലുള്ള പറഞ്ഞ വാക്കെങ്ങനെയാണ്? ഈ ഇവരങ്ങ ഈ ഒരു സമൂഹം, ഈ മുൻകഴിഞ്ഞ സമൂഹം അവരെങ്ങാനും ഒരു ഉടുമ്പിന്റെ മാളത്തിലേക്ക് പ്രവേശിച്ചാൽ നിങ്ങളും അതിലേക്ക് പ്രവേശിക്കുമെന്നാണ്. ഉടുമ്പിന്റെ മാളം എന്ന് പറഞ്ഞ ഒരു ഉദാഹരണമാണ്. ഉടുമ്പിന്റെ മാളം കണ്ടിട്ടുണ്ടോ? യൂട്യൂബിൽ പോയി അടിച്ചു നോക്കിയാൽ നമുക്ക് കാണാം, അല്ലെങ്കിൽ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ കാണാം ഉടുമ്പിന്റെ മാളം എങ്ങനെയാണ്. കുറേ വളവും തിരിവും ഒക്കെ നിറഞ്ഞിട്ട് അതിനുള്ളിൽ കയറി കിട്ടണമെങ്കിൽ കുറച്ച് ഇടങ്ങാറാണ്, കുറച്ച് പ്രയാസമാണ്. എത്ര പ്രയാസപ്പെട്ടാലും എത്ര ബുദ്ധിമുട്ടിയാലും ഞങ്ങൾ കയറുമെന്ന് തന്നെയാണല്ലോ മുസ്ലിം സമൂഹത്തിന്റെ ചില മെന്റാലിറ്റി. മുസ്ലിം സമൂഹത്തിലെ അവസാനക്കാരായ ചില ആളുകളുടെ മനോഭാവം അപ്രകാരമായിരിക്കുമെന്നാണ്. ഈ ജൂതനെയും ഈ ക്രിസ്ത്യാനിയെയും എത്ര അടങ്ങാറ് പിടിച്ചിട്ടാണ് പിൻപറ്റുന്നതെന്നാ അള്ളാന്റെ റസൂൽ അവിടെ വിമർശിച്ചത്. നോമ്പുമായി ബന്ധപ്പെട്ടൊരു കാര്യം കൂടെ അവിടെ സൂചിപ്പിക്കാൻ, ഈ ജൂതനെയും ക്രിസ്ത്യാനിയെയും പരമാവധി എന്ത് ചെയ്യണം, അവരിൽ നിന്നും മാറി ജീവിക്കണം എന്നാണ്. അവരെ ജീവിത രീതി, അവരുടെ സംസ്കാരം, അവരുടെ വിശ്വാസം, അവരുടെ ആഘോഷം അതൊരു മുസ്ലിമിന് പാടില്ല. അതേപോലത്തെ റസൂലുള്ള പറഞ്ഞ കാര്യമാണ് ഇത്. ഈ ഒരു വിഷയം ഇന്നിവിടെ അടുത്ത് പറയാനുള്ള ഒരു കാരണം, നോമ്പുമായി അത് ചില ബന്ധങ്ങളുണ്ട്. റസൂലുള്ള നോമ്പിനെ പഠിപ്പിച്ചപ്പോഴും പറഞ്ഞു, നിങ്ങൾ ജൂതന്മാരെ പോലെ നോമ്പൊരുക്കരുത്, നിങ്ങൾ ക്രിസ്ത്യാനികളെ പോലെ നോമ്പൊരുക്കരുത്. കാരണം ക്രിസ്ത്യാനികളും ജൂതന്മാരും നോമ്പ് തുറക്കാൻ വൈകിപ്പിക്കുന്നവരാണ്. നോമ്പ് നോമ്പ് തുറക്കണ കാര്യത്തിൽ അവരിങ്ങനെ കുറേ തഅഖീറാണ്, അവർക്ക് തഅജീലില്ല, വൈകിപ്പിക്കും, കുറെ കഴിഞ്ഞിട്ട് നോമ്പുറക്കുക, കുറെ കഴിഞ്ഞിട്ട് നോമ്പുറക്കുക. അത് ജൂതന്റെയും അത് ക്രിസ്ത്യാനിയുടെയും സംസ്കാരമാണ്. റസൂലുള്ള നോമ്പിന്റെ മതി മത വിധികളെ പഠിപ്പിച്ചപ്പോ, നോമ്പിന്റെ വിധിവിലക്കുകളെ പഠിപ്പിച്ചപ്പോ പറഞ്ഞു, ജൂതന്മാരെ പോലെ ആവരുത്, മുസ്ലിമീങ്ങൾ നേരത്തെ നോമ്പ് തുറക്കണം. നേരത്തെ നോമ്പ് തുറക്കണം, ബാങ്ക് കൊടുക്കണം മുന്നേ തുറക്കാന്നല്ല, ബാങ്ക് കൊടുക്കാൻ ധൃതി കാണിക്കണമെന്നാണ്, ധൃതി കാണിക്കണം. പക്ഷെ നമ്മളെ നാട്ടിലും കാണാം ആ വിഷയത്തിൽ ജൂതനെ പിൻപറ്റുന്ന ചില ആൾക്കാർ. ഞാൻ വിമർശിക്കല്ല. സൂക്ഷ്മത എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സൂക്ഷ്മത പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ള പറഞ്ഞു, ഞാനാണ് നിങ്ങളെക്കാൾ ഏറ്റവും വലിയ സൂക്ഷ്മത, അല്ലെ? മൂന്ന് സഹാബികളെ പരിചയപ്പെടുത്തിയത് അതല്ലേ, ഇന്നനി അത്ഖാക്കും, നിങ്ങളെക്കാളും കൂടുതൽ തഖ്വയുള്ളവൻ ഞാനാണ്, എന്നിലും വലിയ മുത്തക്കി ആവണ്ട എന്ന് റസൂലുള്ള പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. തഖ്വയുടെ ബാലപാഠം റസൂലുള്ള പഠിപ്പിച്ചു. ഏറ്റവും വലിയ തഖ്വ നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കലാൻ, അത് സൂക്ഷ്മതയാൻ, അത് സുന്നത്താൻ. അതുപോലെ തന്നെ അത്തായം പിന്തിപ്പിക്കലും, അത്തായം പിന്തിപ്പിക്ക അല്ലെ? നേരത്തെ അത്തായം ഇപ്പൊ നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുണ്ടാവും ഇപ്പോഴത്തെ ദിവസങ്ങളിൽ എത്ര വലിയ ഡോക്ടർമാരാ പറയണേ, ഉറങ്ങാൻ കിടക്കണതിൻ്റെ മുമ്പ് അത്തായം കഴിക്കരുത്.
രാത്രി അത്താഴം കഴിക്കരുത്. അത്താഴം കഴിക്കേണ്ടത് എപ്പോഴാണ്? അത് പുലർച്ചെയാണ്, സുബിയാണ് എൻ്റെ മുമ്പ്. കാരണം ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾ അത്താഴം കഴിക്കണമെന്നാണ്. ഇന്നത്തെ ഡോക്ടർമാർ വരെ അതിന്റെ ഗുണങ്ങൾ, പണ ഗുണഗണങ്ങളെ, ഫലങ്ങളെ ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കണം, മുസ്ലിമീങ്ങളെ പഠിപ്പിച്ചു കൊടുക്കാൻ. ഇതൊക്കെ നേരത്തെ നമ്മൾ ആദ്യം ആമുഖമായി എഴുതിയില്ലേ, എഴുതാനും വായിക്കാനും അറിയാത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോഴാണ് ഈ ആയത്തിന്റെ സൗന്ദര്യം തിരിച്ചറിയണത്. വമാ കുൻത തത്ലു മിൻ ഖബ്ലിഹി മിൻ കിതാബ്, നബിയെ അങ്ങ് കിതാബ് ഓതുന്നവനായിരുന്നില്ല, ഇതിനു മുമ്പുള്ളൊരു വേദഗ്രന്ഥവും പഠിച്ചവനല്ല. വലാ തഖുത്തുഹു ബിയമീനിക, വലത്തെ കൈ കൊണ്ടൊന്ന് എഴുതാൻ പോലും കഴിയുന്നവനായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് സംശയം പ്രകടിപ്പിക്കാമായിരുന്നു. ഇതൊന്നും അറിയാത്ത റസൂലിനെ പഠിപ്പിക്കാൻ നിങ്ങൾ അത്തായം കഴിക്കാൻ പിന്തിപ്പിക്കണം. കാരണം എന്താ? അത് നമ്മുടെ ശരീരത്തിന് നൽകുന്ന ചില ഉണർവുണ്ട്, അതിലൂടെ അള്ളാഹു നൽകുന്ന ബർക്കത്തുണ്ട്. അതിനെ വിശ്വാസികൾ മുഴുവൻ നേടിയെടുക്കാനാണ് റസൂൽ അത് പഠിപ്പിച്ചതെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ഇസ്ലാമിന്റെ ഫളിലാണ്, മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു നൽകുന്ന ആദരവാൻ, മുസ്ലിമീങ്ങളുടെ ഇസ്സത്താണ്. അതുപോലെ തന്നെ മറ്റു മതങ്ങളോടുണ്ടാവേണ്ട മുസ്ലിമീങ്ങളുടെ മനോഭാവമാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യും, ആളുകൾ ഈ ദീനിൽ നിന്ന് അങ്ങ് കൊഴിഞ്ഞു പോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഈ ദീനിനെ മനസ്സിൽ കൂടുതലായി പഠിക്കാനും ഇതിനെ ദീനനുസരിച്ച് ജീവിക്കാനും ഈ ദീനിനെ സേവിക്കാനും സ്നേഹിക്കാനും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അറിഞ്ഞറിയാതെയൊക്കെ ജീവിതത്തിൽ പല തിന്മകളും വന്നു പോകുന്നവരാണ്. അള്ളാഹു വിട്ടു പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. നന്നായി നമസ്കരിക്കാനും നന്നായി നോമ്പനുഷ്ഠിക്കാനും നന്നായി ഖുർആൻ പാരായണം ചെയ്യാനും നന്നായി ദാനധർമ്മങ്ങൾ നിർവഹിക്കാനും അള്ളാഹു നമുക്ക് അറിവ് നൽകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക തിരിച്ചറിയാനുള്ള വിവരം അള്ളാഹു നമുക്ക് സമ്മാനിക്കുമാറാവട്ടെ. അറിവിലാണ് സുരക്ഷിതത്വം, അറിവിലാണ് എല്ലാ കാലവും എല്ലാവിധ ഖൈറും നന്മകളും നിലനിൽക്കുന്നത്. അള്ളാഹു ആ നന്മ മരണം വരെ നിലനിർത്തി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിലുള്ള എല്ലാവിധ അറിവില്ലായ്മകൾ കൊണ്ടുണ്ടായ തിന്മകൾ വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മുടെ നോമ്പ് അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കൾക്ക് എല്ലാ നന്മകളും കൊടുക്കട്ടെ. അല്ലേ, ഒരുപാട് ചെറുപ്പത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ച് നമ്മളെ പോറ്റി വളർത്തിയവരാൻ. അള്ളാഹു അവർക്ക് അവൻ്റെ കരുണ ചെയ്യട്ടെ. അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് അവൻ നൽകട്ടെ, ആഫിയത്ത് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കൾ, നമ്മുടെ ഇണകൾ, നമ്മുടെ സമ്പാദ്യങ്ങൾ എല്ലാറ്റിലും കൺകുളിർമ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഖൈറും ബർക്കത്തും അള്ളാഹു നൽകട്ടെ. അള്ളാഹു ഞങ്ങളുടെ ദുആകളെ സ്വീകരിക്കണേ. അള്ളാഹു ഞങ്ങളുടെ പ്രയാസങ്ങളെ മാറ്റിത്തരണേ. കടങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അവരുടെ കടങ്ങൾ ഹലാലായ മാർഗത്തിൽ എത്രയും പെട്ടെന്ന് വീട്ടാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണേ. അസുഖം കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് റബ്ബേ, അവിടെ അസുഖങ്ങളെ ശിഫയാക്കി കൊടുക്കണേ. പല അസുഖങ്ങളിൽ നിന്നും മാരകമായ അത്തരത്തിലുള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും റബ്ബേ നീ ഞങ്ങളെ കാത്തിരക്ഷിക്കണേ. ആരോഗ്യം നൽകണേ റബ്ബേ. ആ ആരോഗ്യത്തിന് നന്ദി ചെയ്യുന്ന എല്ലാ ഏറ്റവും നല്ല മുത്തഖീങ്ങളിൽ റബ്ബേ നീ ഞങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ. വസല്ലല്ലാഹു അലാ നബിയിന muhammad വഅലാ ആലിഹി വസഹബി വസല്ലം. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.